മെഡിക്കൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തണമെന്നും പ്രമുഖ സാമൂഹിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് എസ് ജയശങ്കർ യൂട്യൂബിൽ നടത്തിയ പ്രസ്താവന കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അറിയാൻ എന്ന പേരിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ പുതിയ അവസ്ഥയാണ് ഇത്, വൈറ്റ് കോളർ തീവ്രവാദം. സാധാരണ ഭീകരപ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. മികച്ച വിദ്യാഭ്യാസം, മികച്ച തൊഴിൽ, സാമൂഹികമായ അംഗീകാരം എന്നിവയുള്ള വ്യക്തികൾ ഭീകരവാദ ശൃംഖലയുടെ ഭാഗമാവുന്നു. അവരുടെ ജോലിയുടെ മറവിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്നു, നേരിട്ട് പങ്കെടുക്കുന്നു. ഇതാണ് വൈറ്റ് കോളർ ഭീകരത എന്ന് അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നു. ഇവർ സാധാരണ ജീവിതം നയിക്കുന്നതിനാൽ ഭീകരവാദികളാണ് എന്ന സംശയം തോന്നുകയില്ല. ഉയർന്ന ശമ്പളമുള്ള ജോലിയിലൂടെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ ഇവർക്ക് കഴിയും. ഇവരുടെ പ്രൊഫഷണൽ അറിവ്, ഉദാഹരണത്തിന് ഡോക്ടർമാരുടെ രാസവസ്തുക്കളെക്കുറിച്ചുള്ള അറിവ്, സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനും മറ്റ് തന്ത്രപരമായ സഹായങ്ങൾ നൽകാനും ഉപയോഗിക്കുന്നു. ആശയവിനിമയത്തിനും ഫണ്ടിംഗ് കൈമാറ്റത്തിനും സഹായങ്ങൾ ഏകോപിപ്പിക്കാനുമായി ഇവർ തങ്ങളുടെ പ്രൊഫഷണൽ നെറ്റ്വർക്കുകൾ ദുരുപയോഗം ചെയ്യുന്നു. ഇന്ത്യയിൽ അടുത്തിടെ നടന്ന ചില അറസ്റ്റുകളും അന്വേഷണങ്ങളും, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ ഡോക്ടർമാർ ഉൾപ്പെട്ട സംഭവങ്ങൾ ഈ പുതിയ ഭീകരവാദ രീതിയിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. ഇത്തരം ഭീകരർക്ക് വിദേശ രാജ്യങ്ങളിലെ ഭീകര സംഘങ്ങളുമായി ബന്ധമുണ്ടാകാനും സാധ്യതയുണ്ട്. രാജ്യ തലസ്ഥാനത്തുണ്ടായ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ നിന്ന് ജനങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല. സാധാരണ രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ സ്ഫോടനം. സാമ്പത്തികമായും തൊഴിൽപരമായും വിദ്യാസമ്പന്നപരമായും എല്ലാം വളരെ ഉയർന്ന നിലയിലുള്ളവരെയാണ് ഈ ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ വൈറ്റ് കോളർ ഭീകരത എന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. എന്താണ് വൈറ്റ് കോളർ ഭീകരത എന്ന് വ്യക്തമായി അറിയാം. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 350 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും 2 തോക്കുകളും പിടികൂടിയിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശി ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടത്തിയ റെയ്ഡിലാണ് ഇവ കണ്ടെത്തിയത്. മുസമിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയത്. ഇയാൾ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ ആശുപത്രിയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. ഇത്തരത്തിൽ ഉയർന്ന വിദ്യാസമ്പന്നതയുള്ളവരാണ് വൈറ്റ് കോളർ ഭീകരതയ്ക്ക് പിന്നിൽ. സാധാരണ മനുഷ്യരെ പോലെ തന്നെയാകും ഇവരുടെ ജീവിത രീതി. ചിലപ്പോൾ നിങ്ങളുടെ തൊട്ടു മുന്നിൽ ഈ ഭീകരൻ ഉണ്ടാകും. സമൂഹത്തിൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തൊഴിൽ മേഖലകളിലാകും വിദ്യാസമ്പന്നരായ ഇവർ ജോലി ചെയ്യുന്നത്. ഭീകരപ്രവർത്തനത്തിന് ആവശ്യമായ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. പെരുമാറ്റത്തിൽ പോലും യാതൊരുവിധ സംശയവും ആർക്കും തോന്നില്ല. സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഭീകരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും ഇവർ. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയ ഡോക്ടർമാരുടെ സംഘത്തിൽപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദാണ് പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നത്.
ആദിൽ അഹമ്മദിനെയും ഈ മുസമ്മിൽ ഷക്കീലിനെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പരിഭ്രാന്തനായ ഉമർ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉമർ മറ്റ് രണ്ട് കൂട്ടാളികളുമായി ചേർന്ന് ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും കാറിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ചിരുന്നുവെന്നും പോലീസ് സൂചന നൽകുന്നുണ്ട്. അൽഫലാഹ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉമർ ജോലി ചെയ്യുന്നത്. കാറ് പാർക്ക് ചെയ്തിരുന്ന സമയത്ത് ഉമർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ലല്ലോ എന്നാണ് വാദം ഉയരുന്നത്. അയാൾ ആർക്കെങ്കിലും വേണ്ടിയോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയോ കാത്തിരുന്നത് ആയിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഭീകരതയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ പുരുഷന്മാരാണ് ഏറെയും. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി സ്ത്രീകളും ഇതിന് പിന്നിലുണ്ട്. ചാവേറുകളായി പോലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജമാഅത്തുൽ ഉമാത്തിന് എന്നാണ് വനിതാ ചാവേർ സംഘടനത്തിന്റെ പേര്. ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ത്രീകൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതായി റിപ്പോർട്ടിലുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചതിനാൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇവരുടെ പുതിയ നീക്കം. ചാവേർ സംഘത്തിൽ ചേർന്നാൽ മരണശേഷം നേരിട്ട് പറുദീസ ലഭിക്കുമെന്നാണ് ഈ സംഘം വാഗ്ദാനം ചെയ്യുന്നത്. ജെയ്ഷെ കമാൻഡർമാരുടെ ഭാര്യമാർ, സാമ്പത്തികമായി ദുർബലരായ സ്ത്രീകൾ, കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ റിക്രൂട്ട് ചെയ്യുന്നത്. സംഘടന വിപുലീകരിക്കുന്നതിനായി ഈ പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും റിക്രൂട്ട്മെന്റ് ക്യാമ്പുകൾ ആരംഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പുരുഷന്മാർക്ക് നൽകുന്ന അതേ പരിശീലനമാണ് സ്ത്രീകൾക്കും നൽകുന്നത്. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളാണ് പരിശീലനത്തിൽ നേതൃത്വം നൽകുന്നത്. ഓൺലൈൻ ക്ലാസുകളിലൂടെയാണ് സംഘത്തിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നത് എന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസ് ലഭിച്ച വിവരം. ഇന്ത്യക്കാരെ ഉണ്ടാകുന്ന ഭീകരവാദ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് പാക് നേതാവ് ചൗധരി അൻവറുൽ ഹക്ക് വെളിപ്പെടുത്തിയത് ഇന്നലെയാണ്. ചെങ്കോട്ട മുതൽ കശ്മീരിലെ വനിതകളിലെ വരെ കടന്നുചെന്ന ഭീകര സംഘടനകൾ ഇന്ത്യയെ ആക്രമിച്ചു എന്നായിരുന്നു ഹക്കിന്റെ പരാമർശം. പാക് പാർലമെന്റ് ഹക്ക് സംസാരിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന്റെ മറ്റൊരു കുറ്റസമ്മതം കൂടിയാണ് ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇതിൽ നിന്നും വൈറ്റ് കോളർ ഭീകരതയുടെ ഗൗരവം മനസ്സിലാക്കാം. നിങ്ങൾ ബലൂചിസ്ഥാനെ രക്തത്തിൽ മുക്കുന്നത് തുടർന്നാൽ ഞങ്ങൾ ഇന്ത്യയെ ചെങ്കോട്ട മുതൽ കശ്മീരിലെ വനങ്ങൾ വരെ ആക്രമിക്കുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നുവെന്നും ഞങ്ങളത് ചെയ്തു, അവർക്കിപ്പോഴും മൃതദേഹങ്ങൾ എണ്ണി തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഹക്ക് വീഡിയോയിൽ പറയുന്നത്. ഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ സ്മാരകത്തിന് സമീപം നവംബർ 10-നുണ്ടായ കാർ സ്ഫോടനത്തെക്കുറിച്ചാണ് ഹക്ക് ചെങ്കോട്ടയെക്കുറിച്ചുള്ള പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ആക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പോലീസ് ഫരീദാബാദിൽ തകർത്ത ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള വൈറ്റ് കോളർ ഭീകരവാദ സംഘത്തിലെ അംഗമായിരുന്നു ആക്രമണത്തിലെ സൂത്രധാരനായ ഡോക്ടർ ഉമർ മുഹമ്മദ്. ഹക്കിന്റെ കശ്മീരിലെ വനങ്ങൾ എന്ന പരാമർശം ഏപ്രിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ നടന്ന ഭീകരാക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർത്ത ആക്രമണത്തിൽ 26 പേരാണ് ജീവൻ നഷ്ടമായത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആയുധധാരികളായ ആളുകൾ ഡൽഹിയിൽ പ്രവേശിച്ച ആക്രമണം നടത്തി. അവർ ഇതുവരെ എല്ലാ മൃതദേഹങ്ങളും എണ്ണി തീർത്തിട്ടുമുണ്ടായിരുന്നില്ല, ഹക്ക് കൂട്ടിച്ചേർത്തു. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് വൻ പ്രഹാരം ഏൽപ്പിക്കുകയും ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും കേരളത്തിലും പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ചാവേറായി പൊട്ടിത്തെറിക്കാൻ ജമ്മു കാശ്മീരിൽ പോകണമെന്നില്ല, ഇപ്പോൾ കേരളത്തിൽ തന്നെ അതിന് സൗകര്യം ഒരുക്കുന്നുണ്ട് എന്നും വിമർശനമുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം പ്രവണതകൾ കേരളത്തിലുമുണ്ട്. രക്ഷിതാക്കൾ കരുതണം. ജയശങ്കറിന്റെ വാക്കുകൾ ഗൗരവത്തോടുകൂടി അല്ലെങ്കിൽ ഒരുപക്ഷെ നാളെ നമുക്ക് ദുഃഖിക്കേണ്ടി വന്നേക്കാം. ആഗോള ജിഹാദിന് ആഹ്വാനം ചെയ്ത സ്ത്രീകളുടെ ഭീകര പോരാളികളുടെ സജ്ജരാക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ വാഗ്ദാനം ഇങ്ങനെയാണ്: മരിച്ചാൽ ശവക്കുഴിയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോകാം. ജെയ്ഷെയുടെ പുരുഷ മുജാഹിദുകൾ ഈ പുതിയ വനിതാ യൂണിറ്റിനൊപ്പം പ്രവർത്തിക്കുമെന്ന് ജെയ്ഷെ ഇ മുഹമ്മദ് തലവൻ മസൂദ് അഹസൻ ഒരു വീഡിയോ പ്രസംഗത്തിൽ പറയുന്നു. വനിതാ ബ്രിഗേഡ് ലോകമെമ്പാടും ഇസ്ലാം പ്രചരിപ്പിക്കും എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മോമിനാത്ത് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അഹ്സൻ ഭീകര സംഘടനാ ഗ്രൂപ്പിന്റെ ബഹാവൽപൂർ ആസ്ഥാനമായ മർക്കസ് ഇസ്മാൻ ഒ അലിയിൽ ഓഡിയോ സന്ദേശം പുറത്തിറക്കിയത്. 21 മിനിറ്റ് നീളുന്ന ശബ്ദ സന്ദേശത്തിൽ പുതിയ യൂണിറ്റിന്റെ കീഴിൽ സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനുമുള്ള വിശദമായ പദ്ധതികളെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്.